നമുക്ക് ഉമ്മായ ഓൾഡ് ഏജ് ഹോമിലാക്കിയാലോ?
ഓൾഡ് ഏജ് ഹോമിലാ?
ഇക്കൊന്ന് പയ്യെ പറക്കാം. ഓൾഡ് ഏജ് ഹോമിലോ?
ഇന്നല്ലേ?
വൃദ്ധസദനം, ആരുമില്ലാത്ത സ്ഥലം, ഉമ്മായിക്ക് മക്കളില്ലായിരിക്കും.
നിക്ക്, ഞാൻ പറയുന്ന നീ കേക്ക്. നീ ഇത്രയും ഇമോഷൻ ആവണ്ട. പക്ഷെ അതേ ഉള്ളൊരു മാർഗം.
ഇക്ക, ഉമ്മായിക്ക് നാല് മക്കളുണ്ട്. ഞാൻ മൂന്ന് പേർക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണ്ടേ ഉമ്മായ? ഇക്ക എന്താ ഈ പറയുന്നത്? ആർക്കും വേണ്ടത് കൊണ്ട് തള്ളിക്കളയുന്ന സ്ഥലത്താ? വേണ്ട.
ഡേയ്, അങ്ങനെയുള്ള വൃദ്ധസദനമൊന്നുമല്ല. നമ്മൾ പൈസ അയച്ചു കൊടുത്താൽ അവർ നല്ലതുപോലെ നോക്കും.
എന്തായാലും വൃദ്ധസദനം പറയും.
സ്വന്തം മക്കൾ നോക്കുന്നതിനേക്കാളും നല്ലതുപോലെ അവർ നോക്കും. നീ അതിനെക്കുറിച്ച് വിഷമിക്കണ്ട. ഞാൻ ഒരാളിനോട് സംസാരിക്കാം, എനിക്കറിയുന്ന ഒരാളുണ്ട്. നീ സമ്മതിക്ക്. നമുക്ക് പോണ്ടേ? നമ്മളുടെ മക്കളെ കാര്യങ്ങൾ നോക്കണ്ടേ? നമ്മളുടെ കാര്യങ്ങൾ നോക്കണ്ടേ? ഈ കിടന്ന് കിട്ടുന്ന ഇതുകൊണ്ട് നമ്മളുടെ ജീവിതം കഴിഞ്ഞാൽ മതിയാ?
എങ്കിലും ഉമ്മായ അവർക്ക് എന്തെങ്കിലും ആയിപ്പോ എനിക്ക് ഓടിയെത്താൻ പോലും പറ്റുമോ? അങ്ങനെയൊക്കെ അത്രയും ദൂരെ ആയിപ്പോയാ?
നീ ഇരുന്ന് ആലോചിക്ക്. ഞാൻ പോയിട്ട് വരുമ്പോൾ തീരുമാനം എന്നെ അറിയിക്കണം. പിന്നെ തീരുമാനം എനിക്ക് അനുകൂലമായിരിക്കണം. ഇല്ലെങ്കിലുണ്ടല്ലേ നമ്മൾ തമ്മിൽ ഒത്തുപോകത്തില്ല. അത് ഓർമ്മയിരിക്കട്ടെ.
അല്ലാ, ഞാൻ എന്താ ചെയ്യും? പെറ്റ തള്ളെ കളയാനാണല്ലോ പറയുന്നത്. പെറ്റ തള്ളെ ആർക്കും ഉപേക്ഷിക്കാൻ പറ്റും? ഞാൻ എന്താ ചെയ്യണ്ടില്ല റബ്ബേ. ഞാൻ തീരുമാനമെടുത്തു. എൻ്റെ ആ തീരുമാനം തന്നെ ഉറച്ചത്. എനിക്ക് ഉമ്മാ,
മോളെ, ഉമ്മ പറയുന്ന കേക്ക്. എന്ത് നല്ല സ്ഥലത്താണ് ഉമ്മായെ കൊണ്ടാക്കുന്നത്. ഉമ്മായെ പോലുള്ള എത്രയോ പേരവിടെ ഉണ്ട്. എൻ്റെ മോൾ എന്തിനാണ് അങ്ങനെയൊക്കെ മോള് അവനെ എതിർത്ത് പറയുന്നത്?
വൃദ്ധസദനത്തിലാ എൻ്റെ ഉമ്മായി ഞാൻ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കണോ?
ഉമ്മായിക്ക് സന്തോഷമാണ്. ഉമ്മ പോവാം. മോള് പോയി ആ ജോലിയൊക്കെ ഇപ്പം കിട്ടുന്നതേ ഉള്ളു. ഇപ്പം എന്തെങ്കിലും സമ്പാദിച്ചാലേ പിന്നെ ഭാവിയിലേക്കുള്ളൂ മോളെ. മോള് പോകാൻ നോക്ക്.
ഉമ്മായിക്ക് ഒരു കുഴപ്പവുമില്ല, ഉമ്മ അവിടെ പോയിക്കോളാം. ഉമ്മായിക്ക് സന്തോഷം. ഉമ്മായിക്ക് എത്ര കൂട്ടുകാരെ കിട്ടും, എത്ര ആളുകളെ കാണാൻ പറ്റും. പിന്നെ സ്വന്തം മക്കളെ കാണാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളു. ഉമ്മായിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ മോൾ അവനോട് പറ, ഉമ്മ തയ്യാറാ. ഉമ്മായിക്കപ്പോൾ ആളായില്ലേ, ഉമ്മായി നോക്കാൻ ആൾക്കാരായില്ലേ. ഉമ്മ പോവാ. മോളെ കാര്യത്തിൽ മോളെ മോളെ ഭാവി കളയല്ലേ.
അത് വേണ്ട.
ഉം. മോള് പോയി പറ മരുമോൻ്റെ അടുത്ത്, ഉമ്മ പോയിക്കോളാം. ഇന്ന് വേണ അതോ നാളെ വേണ. ഉമ്മായിക്ക് സന്തോഷമാ. ഉമ്മായിക്ക് ഒന്നുമില്ലെങ്കിലും മിണ്ടിയും പറയാനെങ്കിലും ഇപ്പൊ തന്നെ നീ ജോലിക്ക് പോവും, മക്കള് സ്കൂളിൽ പോവും. ഉമ്മ ഈ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ. അവിടെ പോകുമ്പോ അങ്ങനല്ലല്ലേ.
ഉമ്മ എനിക്ക് വേണ്ടിയാ പറയുന്നതെന്ന് എനിക്കറിയാം. ഉമ്മായിക്ക് ഉമ്മായിക്ക് മനസ്സറിഞ്ഞ് പറയാൻ പറ്റുമോ ഉമ്മായിക്ക് അവിടെ പോകുന്ന സന്തോഷമാന്ന്?
ഉമ്മായിക്ക് എത്ര കൂട്ടുകാരെ കിട്ടും. ഉമ്മായിക്ക് സന്തോഷമാ മക്കളെ. മോളൊരു കാര്യം ചെയ്യ്, അവനെ വിളിച്ചിട്ട് പറ ഉമ്മ പോവാന്ന്.
ഉമ്മായിക്ക് അങ്ങനെ പോകുന്ന ഉമ്മായിക്ക് ഇഷ്ടമാണോ? മനസ്സിൽ തൊട്ടി പറഞ്ഞേ.
ചെല്ല് മോളകത്തോട്ട് ചെല്ല്.
ഉമ്മായിക്ക് സങ്കടമല്ലേ? ഉമ്മ മന സന്തോഷത്തെയാണോ ഈ പറയുന്നേ?
ഞാൻ ആർക്കും ഒരു ബാധ്യത അവരെ തന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ഉം.
മക്കൾക്കായാലും മരുമക്കൾക്കായാലും ആർക്കായാലും പ്രായമായ എല്ലാവർക്കും ഒരു ബാധ്യത. എനിക്ക് സന്തോഷം പെണ്ണ, എന്നെ നീ എന്താ അങ്ങോട്ടൊന്നാക്ക്. ഞാൻ പോയി എൻ്റേതായ കുറച്ച് നിസ്കാര കുപ്പായം അതുമൊക്കെ ഒന്ന് പറക്കി വെക്കട്ടെ. നീ പോയി വിളിച്ച് പറയാൻ നോക്ക്, ഞാൻ തയ്യാറാ പോവാൻ.
മാവൊക്കെ പൂത്ത് നാളെ മാമാടുത്ത് ഇങ്ങോട്ടൊന്ന് നോക്കാൻ പറയണം.
എന്തൊക്കെ പറമ്പൊക്കെ നോക്കി ഇറങ്ങിയത്? ഇക്ക അവിടെ വിളിച്ചായിരുന്നാ?
നീ ഒന്നും മിണ്ടായിരുന്നാ പിന്നെ എനിക്ക് വിളിച്ചല്ലേ പറ്റുമോ? ഞാൻ വിളിച്ച് അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
എന്ന് പോണം?
ചൊവ്വാഴ്ചയല്ലേ നമ്മൾ പോകുന്നത്. തിങ്കളാഴ്ച ഉമ്മായ അവിടെ കൊണ്ടാക്കണം.
അവിടെ എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ അവളെ? ഒന്ന് തരുമോ ഫോൺ? ഒരു മിനിറ്റ് ഒന്ന് ഞാൻ സംസാരിച്ചോട്ടെ. ഇതിലേതാ നമ്പർ? ഇതല്ലേ? ഹലോ, ആ അതെ, ഓൾഡ് ഏജ് ഹോം അല്ലേ? ആ എനിക്കൊന്ന് ആ ഓക്കെ. ആ ആ ആ ശരി, അപ്പം തിങ്കളാഴ്ച വരാം. ആ ഇക്കാ എന്നാക്ക
ആ വിളിച്ചാ?
വിളിച്ച് സംസാരിച്ച് തിങ്കളാഴ്ച കൊണ്ടാക്കാന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ്? ആ നീ വരണ്ട, ഞാൻ കൊണ്ടങ്ങ് ആയിക്കോളാം. സമാധാനായി. എനിക്ക് വന്നിട്ട് കുറച്ച് കാര്യങ്ങളുള്ളതാണ്. എനിക്ക് കുറച്ച് ജോലികളുണ്ട്. ഇങ്ങോട്ട് വരുന്ന ഇറങ്ങി. എന്താ ഇത്രയും താമസം?
ആ വരുന്നു മോനെ,
ഇങ്ങോട്ട് ഇറങ്ങി വരീം. അവളെവിടെ?
മോളിപ്പോൾ വരും.
ഇങ്ങോട്ട് വരി, ഞാൻ പിടിക്കാം.
ആ വരുന്നു മോനെ,
നിങ്ങളിങ്ങോട്ട് വരീ.
വരുന്നു മോനെ. കുഞ്ഞുങ്ങളൊന്നും കണ്ടില്ലല്ലേ?
ആ കുഞ്ഞുങ്ങൾ വരും, വരി.
അമ്മാ
ഏ നീ എവിടെ പോന്ന്?
ഞാനും ഉണ്ട് കാ, ഉമ്മാടെ കൂടെ തന്നെ പോന്നു. അവള് മോള് വരുന്നില്ല.
ഞാൻ കൊണ്ടാക്കിയിട്ട് വരാം. നീ വരണ്ട, നീ എവിടെ ഇല്ല, നിങ്ങൾ വരി.
ഞങ്ങളുമ്മ വാപ്പായെ ഉപേക്ഷിച്ച് കൊച്ചിലേ പോയതാ. അന്നോട്ട് എൻ്റെ ഉമ്മ പോയി വീട്ടു ജോലി ചെയ്താ എന്നെ വളർത്തിയത്. ആ ഉമ്മായി ഞാൻ എന്തായാലും ഒറ്റയ്ക്കാക്കത്തില്ല. ഉമ്മ എവിടെ ഉണ്ടോ അവിടെ ഞാനും പോവും. അവിടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ് രണ്ടുപേർക്ക് പറ്റും.
മോളൊന്നും വരണ്ട. എന്തിന്? ഉമ്മ ഉമ്മ പോകുന്നിടത്ത് മോള് വരുന്ന എന്തിന്? മോള് വരണ്ട. മോള് പോകാനുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഞാൻ എൻ്റെ ഉമ്മായ ഒറ്റയ്ക്കാക്കത്തില്ല. ഇപ്പം ആർക്ക് വേണ്ടിയാലും, സ്വന്തം മക്കൾക്ക് വേണ്ടിയാലും ഭർത്താവിന് വേണ്ടിയാലും അവരൊരുപാട് കഷ്ടപ്പെട്ട് എന്നെ വളർത്തിയത്. എൻ്റെ മോളെ, നീ ഉമ്മായിക്ക് ഒന്നുമില്ല ഇനി. ഉമ്മായിക്ക് ഇനി ജീവിതമില്ല, ഒന്നുമില്ല. ഉമ്മതാ ഉമ്മാടെ എല്ലാം കഴിഞ്ഞ് എൻ്റെ മോള് ജീവിക്കാനുള്ളതാ. മോളൊന്നും വേണ്ട, മോനെ വാ പോവാം. ഉമ്മ എവിടെ ഉണ്ടോ അവിടെ തന്നെ ഞാനും കാണും. ഉമ്മയുടെ അവസാനം വരെ ഞാൻ നോക്കാൻ കാണും. എൻ്റെ എന്ത് സുഖത്തിനു വേണ്ടി ഞാൻ ഉമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല.
എന്താ മോളെ നീ എന്നെ വിഷമിപ്പിക്കാതെ? എന്തുവാ നീ പറയുന്നെ? ഞാൻ പൊയ്ക്കോളാടി, ഒരു കുഴപ്പവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്.
കുറച്ച് നാൾ കഴിയുമ്പോഴേ എൻ്റെ മക്കൾ എന്നെ ഇതേ കണക്ക് കൊണ്ടാക്കും. അന്ന് അനുഭവിക്കേണ്ടത് വിഷമമല്ലേ, അത് ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തെ അനുഭവിക്കുന്നു, അത്രേ ഉള്ളൂ. മോളെ, ഒരുപാട് കഷ്ടപ്പെട്ട് എൻ്റെ ഉമ്മ വളർത്തിയത്. ഉമ്മായിക്ക് കൊച്ചിലെ കളഞ്ഞിട്ട് പോവായിരുന്നു. അവർ ഞങ്ങളെ കളഞ്ഞില്ല. വാപ്പ കളഞ്ഞിട്ട് പോയി, പക്ഷെ ഉമ്മ കളഞ്ഞില്ല, ഞങ്ങളെ വളർത്തി. ബാക്കി മക്കൾക്കൊന്നും ഉമ്മായി വേണ്ട. പക്ഷെ അതൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. വാ അമ്മ, ഉമ്മയുടെ കൂടെ എന്നും ഞാനുണ്ടാവും. മോളെ വേണ്ട, വാ. ഉമ്മ ഒന്നും പറയണ്ട, ഉമ്മ കരയണ്ട. ഉമ്മ എന്നും ഉമ്മയുടെ കൂടെ ഞാനുണ്ടാവും. നിങ്ങൾ മരിക്കുന്നിടം വരെ ഞാൻ ആരായാലും. വാ. ഏ മോള് പോ, മോളകത്ത് പോ, ഉമ്മ പൊയ്ക്കോളാം. അമ്മ വാ അമ്മ, നമുക്ക് നമ്മൾ മാത്രം മതി അമ്മ. അല്ലമ്മ, ഉമ്മയ്ക്ക് ഞാനുണ്ട്. എനിക്ക് ഉമ്മ മാത്രം മതി. മോള് പോ, മോള് ഉമ്മയ്ക്ക് വേണ്ടി അങ്ങ് പോ. എനിക്ക് കുഴപ്പമില്ല, അവിടെ ഒരു ചെറിയ ജോലിയുണ്ട്. ഉമ്മയുടെ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം. അത് മതി നമുക്ക്, നമുക്കത് മതി ഉമ്മ. നമ്മൾ മുമ്പും സന്തോഷമൊന്നും അധികം അനുഭവിക്കാത്തവരല്ലേ. അവരൊക്കെ വളർന്നോളും, കുഴപ്പമൊന്നുമില്ല.